എല്ലാവർക്കും നമസ്കാരം, ഡോക്ടർ Soumya Sarin. അപ്പോ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ ആഫ്രിക്കൻ വിശേഷങ്ങൾ കേൾക്കണ്ടേ? നോക്കൂ, ആഫ്രിക്കൻ സംഗീതവും അല്ലെങ്കിൽ ആഫ്രിക്കൻ ഡാൻസും ഒക്കെ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് അവർക്ക് ഒരു പ്രത്യേക താളബോധവും ഭയങ്കര ഫ്ലെക്സിബിലിറ്റിയും അവരുടെ ഡാൻസും പാട്ടും ഒക്കെ കേൾക്കാൻ നല്ല രസമാണ്. അതായത് ആ ഒരു എന്താ പറയുക, ഒരു ബോധം അല്ലെങ്കിൽ ഒരു കലാവാസന അവരുടെ ജീനിൽ തന്നെ ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോ നമുക്ക് ഇതൊക്കെ പ്രത്യേകിച്ചിട്ട് ആഫ്രിക്കൻ ഗോത്രവർഗ്ഗക്കാരുടെ വില്ലേജിൽ അവരുടെ ഗ്രാമത്തിൽ നേരിട്ട് പോയിട്ട് അവരുടെ പാട്ടും ഡാൻസും ഒക്കെ ഒന്ന് കാണാനും അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിലോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് അതാണ്. നമ്മൾ നമീബിയയിൽ, ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള നമീബിയയിൽ ആഫ്രിക്കൻ ഗോത്രവർഗ്ഗക്കാരുടെ വീടുകളിൽ, അതായത് അവരുടെ ഗ്രാമത്തിൽ നേരിട്ട് പോയിട്ട് അവരെ കണ്ട് പരിചയപ്പെട്ട് അവരുടെ പാട്ടും ഡാൻസും ഒക്കെ കണ്ട് ആസ്വദിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങളും എന്റെ കൂടെ കണ്ടു നോക്കൂ.
അങ്ങനെ നമ്മൾ ഇന്ന് ബോട്സ്വാനയിൽ നിന്ന് അടുത്ത ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള നമീബിയയിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ആഫ്രിക്കൻ ഗോത്രവർഗ്ഗക്കാരെ നേരിട്ട് കാണാനും അവരുടെ വില്ലേജ്, അവരെ പാട്ട്, ഡാൻസ്, അവരുടെ ആചാരങ്ങളൊക്കെ നേരിട്ട് കാണാൻ പോവുകയാണ്. അപ്പോ ഇപ്പൊ ബോട്സ്വാനയിൽ നിന്ന് എക്സിറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ എക്സിറ്റ് ഒക്കെ അടിച്ച് ചോബെ റിവറിലൂടെ ഒരു ബോട്ട് മാർഗത്തിലാണ് ഒരു ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള ബോട്സ്വാനയിൽ നിന്ന് അടുത്ത ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള നമീബിയയിലേക്ക് പോകുന്നത്. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ദാ ഒരു ബോട്ടിലാണ് പോകുന്നത്. ആകെ ഒരു പത്തിരുപത് മിനിറ്റിന്റെ യാത്രയേ ഉള്ളൂ. എന്ത് രസമാണല്ലേ? പക്ഷെ എല്ലാ ഡോക്യുമെന്റേഷനും കറക്റ്റ് ആവണം കേട്ടോ. നമുക്ക് ബോട്സ്വാന വിസ സെന്റർ വളരെ കുഞ്ഞൊരു സെന്ററാണ്. അവിടെ പോയിട്ട് എക്സിറ്റ് അടിക്കണം, നമീബിയെ പോയി എൻട്രി അടിക്കണം. അപ്പോ ഇതാ എന്റെ ഫ്രണ്ട്സ് വിനുവും അഞ്ജനയുമാണ്. ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു ഈ ട്രിപ്പിൽ ഒരു ഗ്രൂപ്പായി നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇതാ നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ബോട്സ്വാനയിൽ നിന്ന് നമീബിയയിലേക്ക്, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് ബോട്ട് മാർഗം പോവുകയാണ്. വളരെ കുറച്ച് സമയം എടുത്തോളൂ, ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം. അപ്പൊ എല്ലാവരും നിങ്ങളോട് ഹായ് പറയുന്നുണ്ട്. ഞാൻ എല്ലാ ടീമിലെയും എല്ലാവരുടെയും മുഖം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. നാൽപ്പത് പേരടങ്ങുന്ന സംഘമാണ്. പിന്നെ പ്ലസ് ഞങ്ങളുടെ എം ഡി സോമൻ സാറും. അപ്പൊ എല്ലാവരും ഹായ് പറയുന്നുണ്ട്. അധിക പേരും പല പല ജോലികളിൽ നിന്ന് റിട്ടയർ ചെയ്ത് അവരുടെ റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കുന്ന ആളുകളാണ്. വർഗീസ് അങ്കിൾ ഒരു ഹായ് എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. അധിക പേരും ഭാര്യയും ഭർത്താവായിട്ട് കപ്പിളായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ ചില ആളുകൾ തനിയെ വന്നിട്ടുണ്ട്. അതിലൊരാളാണ് തപ്പ ഇപ്പൊ നിങ്ങളോട് ഹായ് പറയുന്ന സ്റ്റാൻലി അങ്കിൾ. സ്റ്റാൻലി അങ്കിളുടെ വൈഫിന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ കാരണം വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ചില ആളുകളുടെ ഭാര്യമാര്, ചില ആളുകൾ ഭർത്താക്കന്മാരൊന്നും വന്നിട്ടില്ല. വളരെ വിരലെണ്ണാവുന്നവരെ അങ്ങനെയുള്ളൂ. ആ ഇതാ അധിക പേരും കപ്പിളാണ്, ഭാര്യയും ഭർത്താവും ഉണ്ട്. എല്ലാവരും റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷവും. യെസ്, മിനി ആന്റി, ഇതാണ് സിറ്റാലി, ഞങ്ങളുടെ ടൂർ ഗൈഡ്. യെസ്, അവസാനം the one and only Soman's tours and ട്രാവൽസിന്റെ M D mister Soman. Yes, അവസാനം നാരായണ അങ്കിൾ. അങ്ങനെ ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റിന്റെ യാത്ര, കുഞ്ഞു യാത്ര, ഞങ്ങൾ നമീബിയയിൽ കാലുകുത്തുകയാണ്. അങ്ങനെ ഒരു രാജ്യത്ത് നിന്ന് ഞങ്ങൾ മറ്റു രാജ്യത്തേക്ക് എത്തി. പക്ഷേ ഇവിടെയും നമുക്ക് വിസയൊക്കെ വേണം. ഞങ്ങൾ ഈ വിസ ഓൾറെഡി എടുത്തിട്ടുണ്ട്. പക്ഷേ വിസ സെന്ററിൽ പോയിട്ട് അത് സ്റ്റാമ്പ് ചെയ്യണം, എൻട്രി സ്റ്റാമ്പ് അടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ രാജ്യത്ത് എൻട്രി ചെയ്യാൻ പറ്റൂ. നിങ്ങളൊന്ന് നോക്കിയാ വിസ സെന്റർ എന്ന് പറയുന്നത് എത്ര കുഞ്ഞു സ്ഥലമാണെന്ന്. അങ്ങനെ ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് എൻട്രി ഒക്കെ അടിച്ച് പതുക്കെ പുറത്തെത്തി. ഇതാ ആ എൻട്രി വിസ അടിച്ചതിന്റെ അടിച്ചു കിട്ടിയതിന്റെ ഒരു സന്തോഷമാണ് നിങ്ങൾ അവരുടെ മുഖത്തൊക്കെ കാണുന്നത്. കുറെ ക്യൂ ഒക്കെ നിൽക്കണേ, കുറെ നേരം വെയിറ്റ് ചെയ്യണം. ഇതാ ഞങ്ങളുടെ ടൂർ ഗൈഡുകൾ ഞങ്ങളെ പതുക്കെ ആ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അതായത് ഒരു ആഫ്രിക്കൻ ഗോത്രവർഗ്ഗക്കാരുടെ ഗ്രാമമാണ്. അവരെ നമ്മൾ നേരിട്ട് കാണുന്നു, അവരുടെ ഡാൻസും പാട്ടും ഒക്കെ കാണുന്നു, അവരുടെ ജീവിത രീതികൾ കാര്യങ്ങളൊക്കെ നേരിട്ട് കാണാനും ആസ്വദിക്കാനും പോവുകയാണ്. ഞങ്ങൾ അവിടെ എത്താനായപ്പോഴേക്കും കുട്ടികളൊക്കെ വന്നു തുടങ്ങി, നമ്മളെ കണ്ടിട്ടായിരിക്കും.
അങ്ങനെ ഞങ്ങൾ അവരുടെ ഗ്രാമത്തിലേക്ക് എൻട്രി ചെയ്തു. ഞങ്ങളെ അവിടെ സ്വാഗതം ചെയ്തത് ഈ വലിയൊരു മരമാണ്. ഇതാണ് ബയോബാബ് മരം. ഇത് ആഫ്രിക്കക്കാരുടെ വളരെ പ്രത്യേകതയുള്ള ഒരു മരമാണ്. ഇത് അധികം അങ്ങനെ എല്ലായിടത്തും കാണുന്ന ഒരു മരമല്ല. വളരെ ടിപ്പിക്കലായിട്ട് ആഫ്രിക്കയുടെ ഒരു ഒരു എന്താ പറയുക ഹാൾമാർക്കാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന പഴം ഇവർ പല കാര്യങ്ങൾക്ക് ജ്യൂസ് ഉണ്ടാക്കാനും അവരുടെ ഭക്ഷണങ്ങളിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പഴം അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ മരത്തിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ഒരു മുറിയുടെ അത്ര സ്ഥലമുണ്ട്. ഞാൻ കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സ്പേസ് ഉണ്ടെന്ന്. എനിക്ക് ഈ മരം കണ്ടപ്പോൾ ഓർമ്മ വന്നതേ നമ്മുടെ അവതാർ സിനിമയിലെ ട്രീ ഓഫ് സോൾ ആണ്. ആ നാവികൾ ആരാധിക്കുന്ന അവരുടെ ഒരു ജീവന്റെ മരമില്ലേ, ആ ഒരു മരം. എനിക്ക് ഈ ഗോത്രവർഗ്ഗക്കാരുടെ ഈ വില്ലേജിൽ ഈ ഒരു മരത്തിനെ ഇങ്ങനെ ഭീമാകാരനായിട്ടുള്ള ഒരു മരത്തിനെ കണ്ടപ്പോ അങ്ങനെ ഒരു മരമായിട്ട് ഒരു ട്രീ ഓഫ് ലൈഫായിട്ട് എനിക്ക് വെറുതെ ഇങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഈ ഗോത്രവർഗ്ഗക്കാരുടെ തനത് വേഷവിധാനത്തിലുള്ള പാട്ടും ഡാൻസും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ചു നേരം ഞാൻ മിണ്ടാതിരിക്കുകയാണ്, കാരണം ഇതൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടൊന്ന് ആസ്വദിക്കൂ. പക്ഷേ ഞാൻ അവരെ കണ്ടപ്പോൾ ആലോചിച്ചതേ നമ്മളൊക്കെ എത്രത്തോളം പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ്. കാരണം നമ്മൾ ധാരാളം സുഖ സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് ജീവിതത്തോട് എപ്പോഴും പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഉള്ളതെന്താന്ന് ഒരിക്കലും ആലോചിക്കില്ല. പക്ഷേ ഇവരെയൊക്കെ ഒന്ന് കണ്ടു നോക്കുമ്പോഴാണ് അവരുടെ ദാരിദ്ര്യത്തിലും പക്ഷേ അവര് നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് ആടുന്നു പാടുന്നു. അവരുടെയൊക്കെ ആകെയുള്ള ഒരു വരുമാനം എന്ന് പറയുന്നതേ നമ്മളിങ്ങനെ ടൂറിസ്റ്റുകൾ പോയി കൊടുക്കുന്ന കുറച്ച് പൈസയും അവർ ഉണ്ടാക്കുന്ന കുറച്ച് കരകൗശല വസ്തുക്കൾ വിറ്റ് കിട്ടുന്ന പൈസയും കുറച്ച് കൈത്തൊഴിലുകളും ഒക്കെയുള്ളൂ. അവരുടെ ജീവിത രീതികളും വീടും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ തുടർന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. പക്ഷേ ഇവരെയൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളതിൽ സന്തോഷിച്ച് കുറ്റവും കുറവൊന്നും കണ്ടുപിടിച്ച് ജീവിക്കാതെ സന്തോഷത്തോടുകൂടി സാഹോദര്യത്തോടുകൂടി പരസ്പരം സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കണം എന്നുള്ളൊരു പാഠം എനിക്ക് തോന്നിയത്. അതാണ് എനിക്ക് അവരിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ട ഒരു തിരിച്ചറിവ്.
നിങ്ങൾ ആ ഡാൻസ് കളിച്ച ആളുകളിൽ ഒരാളെ പ്രത്യേകം ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു. ആ ഡാൻസ് കളിച്ചത് അധിക പേരും ചെറുപ്പക്കാരികളായിരുന്നു. പക്ഷെ അതിൽ ഒരാള് ഇതാ ഈ അമ്മമ്മ. എന്തൊരു അടിപൊളിയായിരുന്നു എന്നറിയോ? അതുകൊണ്ട് തന്നെ ഞാൻ അമ്മമ്മയുടെ അടുത്ത് കുറച്ച് അധികം കൂടെ ഡാൻസ് കളിക്കുകയും കുറച്ച് നേരം സംസാരിക്കുകയും ഒക്കെ ചെയ്തു. കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയവരവരായിരുന്നു. പക്ഷേ എത്ര എന്തൂസിയാസത്തോട് കൂടിയിട്ടാണ്, എത്ര എനർജിയോട് കൂടിയിട്ടാണ് അവർ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. സത്യത്തിൽ കണ്ടപ്പോൾ എനിക്ക് സങ്കടവും തോന്നി, കൂടെ തന്നെ സന്തോഷവും തോന്നി. ഈ പ്രായത്തിലും അവർക്ക് ഇത്ര ആരോഗ്യത്തോടു കൂടിയൊക്കെ സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മമ്മയുടെ അടുത്ത് കുറച്ച് വിശേഷമൊക്കെ ചോദിച്ചു. കുറച്ച് കുറച്ച് ഇംഗ്ലീഷൊക്കെ അറിയാം. ഈ ആഫ്രിക്കക്കാർക്ക് രണ്ട് പേരുകളുണ്ടായിരിക്കും. അവർക്കൊരു ആഫ്രിക്കൻ നെയിമും ഉണ്ടാവും, ഒരു ഇംഗ്ലീഷ് നെയിമും ഉണ്ടാവും. അമ്മമ്മയുടെ ഇംഗ്ലീഷ് നെയിം ആഗ്നസ് എന്നാണ്. ആഫ്രിക്കൻ നെയിം നച്ചിക്കോത്താന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ് പറഞ്ഞത്. എനിക്ക് കറക്റ്റായിട്ട് അങ്ങ് മനസ്സിലായില്ല. രണ്ടാ രണ്ടു മൂന്ന് തവണ ചോദിച്ചു, പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് അങ്ങ് കിട്ടിയില്ല. പക്ഷേ ഇംഗ്ലീഷ് നെയിം ആഗ്നസ് എന്നാണ്. അത് അവർ what is your name എന്ന് ചോദിക്കുമ്പോൾ തന്നെ ആഗ്നസ് എന്ന് പറയും. ക്യൂട്ട് അമ്മമ്മയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ വരുമാന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇങ്ങനെയുള്ള കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏത് രാജ്യത്ത് പോയാലും നമ്മൾ സുവനീറുകൾ വാങ്ങും. അപ്പൊ ഞങ്ങളൊക്കെ ഒരു കാര്യം ചെയ്തു, ഒട്ടും ബാർഗെയിൻ ചെയ്യാതെ അവർ പറഞ്ഞ പൈസ കൊടുത്ത് പരമാവധി സുവനീറുകൾ ഇങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി. അതൊരു വരുമാനമാവട്ടെ, നമുക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ. അവിടെ വെച്ചിട്ട് ഞാൻ ഇത് വാങ്ങുന്ന സമയത്ത് പരിചയപ്പെട്ടൊരു പെൺകുട്ടിയാണ് മോറിസ്. ഇതാണ് മോറിസ്. മോറിസിന്റെ കയ്യിലിരിക്കുന്നത് അവളുടെ വാവയാണ്, പതിനൊന്ന് മാസം പ്രായമായിട്ടുള്ള കിയാര. അവളും ഇങ്ങനെ കുറച്ച് സംഗതികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സംഗതികൾ ഞാൻ അവളുടെ അടുത്ത് നിന്ന് വാങ്ങി. അവൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാവും, അതുകൊണ്ട് തന്നെ സംസാരിക്കാൻ നല്ല രസമായിരുന്നു. നമ്മൾ ചോദിക്കുന്നതിനൊക്കെ അവൾ ഉത്തരം പറയുന്നുണ്ടായിരുന്നു. നല്ലൊരു പെൺകുട്ടി, ഇരുപത്തിയൊന്ന് വയസ്സാണ് അവൾക്ക്, മോറിസ്. അതിനുശേഷം ഞങ്ങൾ അവിടേക്കൊന്ന് ചുറ്റി നടന്ന് കണ്ടു. അവരുടെ വീടും പരിതസ്ഥിതികളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും. വീട് എന്ന് പറയാൻ തക്കോണ്ടൊന്നും ഇല്ലാന്നേ. ഇങ്ങനെയൊക്കെ ഈ പുല്ലൊക്കെ വെച്ചിട്ട് കെട്ടി മറച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു പരിതസ്ഥിതിയാണ് അവിടെ. കോഴികളൊക്കെ വളർത്തുന്നുണ്ട്, ആടിനെ വളർത്തുന്നുണ്ട്. അങ്ങനെ വളരെ വളരെ മിനിമൽ സെറ്റപ്പിലാണ്. ശരിക്കും പറഞ്ഞാൽ ദാരിദ്ര്യത്തിൽ തന്നെയാണ് അവരുടെയൊക്കെ ജീവിതം. ഇതൊക്കെ കാണുമ്പോഴാണ് സത്യത്തിൽ നമ്മളൊക്കെ എത്രത്തോളം ഭാഗ്യവാന്മാരാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. ഇങ്ങനെയുള്ള മനുഷ്യരും ഈ ലോകത്ത് ഇങ്ങനെ ദാരിദ്ര്യത്തോടും അങ്ങനെ പല പല സംഗതികളോടും പടവെട്ടി ജീവിക്കുന്നുണ്ട്. അപ്പോ അവരും എന്താ പറയുക, ജീവിക്കാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു പ്രത്യേക അനുഭവമാണ്. കാരണം അവരോട് ഇന്ററാക്ട് ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള പല തിരിച്ചറിവുകളും നമുക്ക് വരിക.
അതിനുശേഷം ദാ ഈ കുസൃതികളെ കാണുന്നത് വലിയൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഇവർക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കണം. അത് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ മൊബൈലിൽ കാണുന്നത്. അപ്പൊ അവരുടെ ചിരിയോടുകൂടി നമുക്കിവിടെ അവസാനിപ്പിക്കാം.